Hi guys, welcome back to our channel
Kozhikoden friends.
അപ്പൊ ഇന്ന് നമ്മൾ എന്താ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ ഇന്നത്തെ നമ്മളെ വീഡിയോ ആണ് ഒളിച്ചു കളി. അപ്പൊ നമ്മളൊരു ഫ്രണ്ട് ഇല്ല, ആ, അപ്പൊ ഓ- ഓന്റെ പേര് ഓസിൽ എന്നാണ്. അപ്പൊ നാളെ ഓനില്ലേ വീഡിയോ പൊളിച്ചെടുക്കാൻ വേണ്ടിട്ട് വരും ഗൈസ്, അല്ലേ? ആ, അപ്പൊ ഇന്ന് നമുക്ക് ഞങ്ങൾ നമ്മൾ പുതിയ ചാനൽ തുടങ്ങിയതാണ്. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ആ ബെല്ല് ബെല്ലൈക്കൺ കുത്തി പൊളിക്കണം. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം.
വീഡിയോയിലേക്ക് പോവാം.
രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒൻപത്, പത്ത്, പതിനൊന്ന്.
എവിടെ പോയി ഒളിച്ചേക്കൂ?
ആ, ഓൻ എവിടെ പോയി? ഓനിനെ കണ്ടുപിടിച്ചേനെ. അമ്മാതിരി സ്ഥലത്തല്ല ഞാൻ വിളിച്ചേ.
ഓൻക്കിട്ടിട്ട് ഒരു പണി കൊടുക്കാം. ഓടിപ്പോയി സാറ്റ് അടിക്കുക.
ആ, ഈ ആ ഓനെ കാണുന്നില്ല. നേരെ ഓടിപ്പോവുക. ഇപ്പം ആരും അവിടെ ഉണ്ടാവില്ല. ഞാൻ നേരെ ഓടിപ്പോകുന്നു, നേരെ ഞാൻ ഓടിപ്പോകുന്നു, ഓനെ സാറ്റ് അടിക്കുന്നു.
ഞാൻ ഇവിടെ ഉണ്ട് സാറ്റ്. ഓനിത് എവിടെ പോയി? ഓനെ കണ്ടുപിടിക്കാൻ കഴിയില്ലല്ലോ.
ഓനെ കാണുന്നില്ലല്ലോ, ഓന് കാണുന്നില്ലല്ലോ. ഓൻ ഇവിടെ പോയി നേരെ പോയി സാറ്റ് അടിക്കുക. സാറ്റ് ഫാമി സാറ്റ്.
ഗോ.
അയ്യോ, സാറ്റ് അടിച്ച്.
ഞാൻ ജയിച്ചേ, ഞാൻ ജയിച്ചേ.
അപ്പൊ ഈ വീഡിയോ ഇവിടെ വെച്ചിട്ട് നമ്മൾ അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക,
ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് അടിക്കുക, ഷെയർ അടിക്കുക,
ഷെയർ ചെയ്യുക. ആ സബ്സ്ക്രൈബിന്റെ സബ്സ്ക്രൈബ് ചെയ്താൽ ഇവിടെ ഒരു ബെല്ലൈക്കൺ ഉണ്ടാവും. അത് നിങ്ങൾ ഓൾ എന്ന ഓപ്ഷൻ അടിച്ച് കുത്തി പൊട്ടിക്കുക.
കുത്തി പൊട്ടിക്കുക.